എന്നിട്ട് രണ്ടുപേരെ വരയ്ക്കാം. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു get ready with me ആണ് കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അപ്പോൾ അത് ഇന്നാണ് നമുക്ക് സമയം കിട്ടിയത്. ഇതിന് മുന്നേലെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ get ready with me വേണം എന്നുള്ളത്. അപ്പോൾ അത് ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഓണക്കോടിയൊക്കെ എടുക്കാനായിട്ട് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ശരി, ഇന്ന് പിന്നെ അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് moisturizer ആണല്ലോ, ഇത് പോൺസ് ലൈറ്റ് മോയ്സ്ചറൈസറാണ്. അപ്പോൾ നമ്മൾക്ക് മോയ്സ്ചറൈസറൊക്കെ വാരി പൊത്തണം. പിന്നെ ഇവിടെ ഇപ്പോൾ രാവിലെയൊക്കെ മഴയാണ്, വൈകുന്നേരം ആയപ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് എനിക്ക് ഈ മേക്കപ്പൊക്കെ സൺസ്ക്രീൻ ഇട്ടാൽ പിന്നെ പറയണ്ട, എന്തായാലും വേർത്തൊലിക്കും. അങ്ങനെ നമ്മളത് മോയ്സ്ചറൈസറൊക്കെ ഇട്ടു സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എപ്പോഴും ഓരോ ക്രീം ഇടുമ്പോഴും കുറച്ച് സമയം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതൊന്ന് അബ്സോർബ് ആവുന്നത് നല്ലതാണല്ലോ. ഇപ്പോൾ get ready with me ആയതുകൊണ്ട് നമുക്കിപ്പോൾ ചടപടേന്ന് ഓരോന്നും എടുക്കാം. അടുത്തത് പറഞ്ഞാൽ സൺസ്ക്രീൻ ഇടാം കേട്ടോ. ഞാൻ ചില ദിവസങ്ങളിലൊന്നും വൈകുന്നേരം വൈകുന്നേരം പുറത്ത് പോകുന്ന സമയത്ത് സൺസ്ക്രീനൊന്നും ഇടാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും, പക്ഷേ എനിക്ക് സൺസ്ക്രീൻ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വന്നിട്ട് ജോവീസിൻ്റെ സൺ ഡിഫൻസ് ആണ് കേട്ടോ. കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഞാൻ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വൈറ്റ് കാസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ വൈറ്റ് കാസ്റ്റ് ഇപ്പോൾ എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. അത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫേസിനെ കുറിച്ച് എന്നെ അറിയുന്നവർക്കറിയാം, കുരുവുള്ള ഒരാളാണ്. അപ്പോൾ പണ്ടൊക്കെ മേഘ എന്ന് പറയുമ്പോൾ ചിലരൊക്കെ പറയും, ആ കുരുവുള്ള ആ കുട്ടിയല്ലേ, കാരണം എപ്പോഴും കുരുവാണല്ലോ ഫേസിൽ. അതുകൊണ്ട് കുരു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്നെക്കുറിച്ച് പറയുമ്പോൾ ഫ്രണ്ട്സൊക്കെ കുരുവൊക്കെ പോയല്ലോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് get ready with me ചെയ്യാൻ ഒരു മടിയാണ് കുരുവൊക്കെ ഉള്ളത് കൊണ്ട്. വൈറ്റ് കാസ്റ്റ് ഉണ്ടോ? ഇങ്ങനെ വേണം. എനിക്ക് കുറച്ച് വൈറ്റ് കാസ്റ്റൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി അടുത്തത് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ വന്നിട്ട് ഞാൻ മേബിലിൻ്റെ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതേ മേബിലിൻ്റെ പേരൊക്കെ പോയോ? എവിടെ പേരൊന്നും കാണുന്നില്ല. മേബിലിൻ്റെ ത്രീ തേർട്ടി ടു ആണ് കേട്ടോ. അപ്പോൾ ഈ ഫൗണ്ടേഷൻ എൻ്റെ സ്കിൻ ടോണിന് കറക്റ്റ് തന്നെയാണ്. ഞാൻ സ്പഞ്ചൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെയാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിള്. കൈയാണ് കുറച്ചുകൂടെ നന്നായിട്ട് വരുന്നത്.
സാധാരണഗതിയിൽ ഞാൻ ഫൗണ്ടേഷൻ വളരെ കുറച്ച്, ഞാൻ ഈ കഴുത്തിൽ എപ്പോഴും വെക്കുന്നത് ഇതിൽ നിന്ന് എവിടെയെങ്കിലും ഫില്ല് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഓരോ ഡോട്ട് ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എപ്പോഴും കഴുത്തിൽ കുറച്ച് വെക്കാറുണ്ട്. കഴുത്തിലും ഇടണം, കുറച്ച് കൂടുതൽ കഴുത്തിലാക്കി വെക്കും. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് പിമ്പിൾ മാർക്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് എൻ്റെ സ്കിൻ ടോണിന് കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വേറെ ഷെയ്ഡൊന്നും ഞാനങ്ങനെ നോക്കാറില്ല. അപ്പോൾ എനിക്കിതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഫൗണ്ടേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്താ പറയുക, ഞാൻ ഇത്ര എടുക്കാറില്ല, കുറച്ച് എടുക്കാറുള്ളൂ. ഇന്നിപ്പോൾ get ready with me ആയതുകൊണ്ട് കുറച്ച് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഭയങ്കര വൈറ്റ് കാസ്റ്റ് പോലെ ഉണ്ടോ? എൻ്റെ സ്കിൻ ടോണിന് കറക്റ്റ് തന്നെയല്ലേ ഇത്? ത്രെഡ് ചെയ്തിട്ടില്ല, ഹെയർ ഒന്നും സെറ്റാക്കിയിട്ടില്ല കേട്ടോ. ഓണം സമയത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടേ നമ്മളെന്തായാലും ചിലപ്പോഴും നാട്ടിൽ പോവും, ആ ഒരു സമയത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് എൻ്റെ get ready with me. കുഴപ്പമില്ല അല്ലേ, നമുക്ക് ഓണത്തിന് ഇനി വേറൊരു get ready with me ചെയ്യാലോ. അപ്പോൾ അതേ ഫൗണ്ടേഷൻ വരെ എത്തി. ഇനി അടുത്തത് കോമ്പാക്റ്റ് ആണ്. ഇതേപ്പോൾ തന്നെ വേർത്ത് തുടങ്ങി. ഇനി കോമ്പാക്റ്റ് കേട്ടോ. കോമ്പാക്റ്റ് വന്നിട്ട് ലാക്മിയുടെ സൺ എക്സ്പേർട്ടാണ്. അപ്പോൾ ഈ കോമ്പാക്റ്റ് സൺ പ്രൊട്ടക്ഷൻ ആണ് കേട്ടോ ഉള്ളതാണ്. എസ് പി എഫ് ഫോർട്ടി ആണ്. ഈ കോമ്പാക്റ്റ് എനിക്കിഷ്ടമാണ്. ഈ കോമ്പാക്റ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ വേർത്തൊലിക്കും. ഒരു മിനിറ്റ് കേട്ടോ, കണ്ണെടുക്കട്ടെ. എനിക്ക് ക്യാമറയിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടേ. അയ്യോ, ഒരു മിനിറ്റ്. എൻ്റെ മാർക്സൊക്കെ കുറച്ച് മറഞ്ഞു പോകുന്നില്ലേ? അടുത്ത് നമുക്ക് ഐലൈനർ എഴുതാം കേട്ടോ. ഇവിടെ എപ്പോഴും ഡാസ്ലറിൻ്റെയാണ്. ഇതിൻ്റെ ഒരു വലുതുണ്ടായിരുന്നു, പക്ഷേ വലുതൊക്കെ ഇടുമ്പോഴും ഇവിടെ കുട്ടികൾ ആദ്യം തന്നെ വലുത് ഇഷ്ടമല്ല, ഇങ്ങനത്തെ കുഞ്ഞതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഐലൈനർ എഴുതുമ്പോൾ ഞാൻ ഇളകണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കണത്. നല്ല വാല്, ഇങ്ങനെ ഒരു വാല്, ഇത് കുഞ്ഞു വാലൊക്കെ ഇവിടെ വെക്കണം. അത് കഴിഞ്ഞിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് തിക്കാക്കി കൊടുക്കണേ. എൻ്റെ കൈ വരയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇവിടെ ഒരു ഭാഗം. ഞാനെന്താ അങ്ങനെ കൂടുതലായിട്ട് ഭയങ്കരമായ പ്രൊഡക്ട്സൊക്കെ യൂസ് ചെയ്യണമെന്ന് ആളൊന്നുമല്ല കേട്ടോ. ഓക്കെ അല്ലേ?
പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. മസ്കാര എടുക്കാൻ മടിയുള്ളവർക്ക് ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. ഇതാ സൂപ്പറായിരിക്കും. എന്നിട്ട് വേണമെച്ചാൽ നമുക്ക് മസ്കാര എടുത്തിട്ട് രണ്ടുപേരെ വരയ്ക്കാം. മസ്കാര വന്നിട്ട് ഇത് കുറേ കാലമായിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഏതാ ബ്രാൻഡ് വന്നിട്ട് വാട്ടർ പ്രൂഫ് മസ്കാര അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് എപ്പോൾ വാങ്ങി മേടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ശരിക്കും മസ്കാരയുടെ ആവശ്യമില്ല, ഐലൈനർ വെച്ച് തന്നെ സെറ്റാക്കിയത് കൊണ്ട്. മസ്കാര ഇവിടെയും കൂടെ ചെയ്യണം കേട്ടോ. ഐബ്രോ ആയിരുന്നു ആദ്യം ചെയ്യേണ്ടത്, ഞാൻ നേരെ ഐലൈനർ എടുത്തു. അപ്പോൾ ശരി, ഇനി നമുക്ക് ഐബ്രോ ചെയ്യാം. ഞാൻ എപ്പോഴും രണ്ട് പെൻസിൽ യൂസ് ചെയ്യേ. ആദ്യം ഈ ഒരു സിമ്പിൾ പെൻസിൽ ആദ്യം ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കും. ഞാൻ പ്രസ് ചെയ്യാറില്ല, ജസ്റ്റ് ഇങ്ങനെ ചെയ്യാറേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇതൊന്ന് ചെയ്യാറുണ്ട്. ഇതാകുമ്പോൾ ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ ആണ്. ഇനി നമുക്ക് ഹിമാലയയുടെ കൺമഷിയാണ് കേട്ടോ. അത് കുറച്ചേ ഉള്ളൂ, ഇനി മേടിക്കണം. ഇനി ഒന്ന് നമ്മൾ സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം, നല്ലതല്ലേ. സ്മോക്കി ഐസൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. സ്മോക്കി ഐസൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ മൊത്തം കുളമാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ച് സെറ്റാക്കാം. ഞാൻ ഒരുപാട് സ്മോക്കി ആക്കാറില്ല, ഞാൻ ചെറിയ രീതിയിലൊന്നിങ്ങനെ കുറച്ച് പരത്തി എഴുതാറുണ്ട്. ഇനി നമുക്ക് I shadow ചെയ്യാം കേട്ടോ. ഇതാണ്ടില്ലേ, ഇതിൽ ഏത് ഷെയ്ഡ് കാണിച്ചാലും നമുക്ക് എടുക്കാം. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഒരു ഈ കളർ കണ്ടില്ലേ, ഇത് ഈ ഒരു ഭാഗത്ത് നന്നായിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് സ്മോക്കി ഐസ് ആയതിനു ശേഷം ചെയ്യാൻ വെച്ചാൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്കിത് ഈ ബ്രൗൺ എടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതേ കണ്ണിങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്കിത് ഈ ലൈറ്റ് ഷെയ്ഡ് സിൽവർ എടുക്കാം. ബ്രഷ് ഞാൻ എടുക്കുന്നില്ല, ബ്രഷ് എടുത്തിട്ട് മൊത്തം കുളമാകുന്നുണ്ട്. ഇത് വെച്ചിട്ടൊന്ന് കാണുന്നുണ്ടോ?
അങ്ങനെ നമ്മുടെ I makeup I makeup കഴിഞ്ഞു കേട്ടോ. അടുത്തത് lipstick ഇടാവേ. അപ്പോൾ lipstick വന്നിട്ട് ഇതാണ് കേട്ടോ എൻ്റെ lipstick ബോക്സ്. ഹോം ടൂറിൽ കാണിച്ചായിരുന്നു. അയ്യോ, അതിൽ പറഞ്ഞതുപോലെ തന്നെയാണ് എത്രയൊക്കെ lipstick ഉണ്ടെങ്കിലും ഇതാണ് എൻ്റെ ഫേവറേറ്റ്, ഇതാണ് എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പുതിയത് വാങ്ങിച്ചു രണ്ടെണ്ണം ഇതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് വാങ്ങിച്ചത് മേബിലിൻ്റെ സൂപ്പർ സ്റ്റേ. ഇതൊന്ന് മേബിലിൻ്റെ കാണുന്നുണ്ടോ? മേബിലിൻ്റെ. അപ്പോൾ ഇത് lipstick, ഇത് ടിൻറ്റാണ് കേട്ടോ, മാറ്റ് ടിൻറ്റാണ്. നമുക്ക് ബ്ലഷായിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ മൊത്തം മുഖം ഭയങ്കര ബോറാക്കുന്നില്ല. പക്ഷേ എന്നാലും ഞാൻ ചില സമയങ്ങളിൽ ഇത് രണ്ടും കൂടെ ഇടുമ്പോഴും നന്നായിട്ടുണ്ട്. ഇത് മാത്രമാകുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡായിരിക്കും, ഇത് ലൈറ്റ് ആയിരിക്കും. അപ്പോൾ രണ്ടും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. നമുക്ക് നോക്കാം. സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കളർ അങ്ങനെ വരില്ല, കണ്ടില്ലേ? കുറച്ചിടണം കേട്ടോ. lipstick ഇടുമ്പോഴും ഞാൻ എപ്പോഴും ഇങ്ങനെ ഉമ്മ വെക്കാറുണ്ട്. അത് ഞാനങ്ങനെ ശീലിച്ചു പോയിട്ട് എപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആക്കണം, അതെപ്പോഴും അങ്ങനെയാണേ. ഇനി നമ്മൾക്ക് പേർപ്പിൾ ഉണ്ടോ കളറ്? ഇനി ലിപ് ലൈനറും കൂടി ഇടണേ. ലിപ് ലൈനർ ഇടാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എപ്പോഴും ലിപ് ലൈനറും കൂടി ഇട്ടാലാണ് പെർഫെക്റ്റ്. ഇതാണ് കേട്ടോ ലിപ് ലൈനർ. ലിപ് ലൈനർ മുന്നാണ് ഇടാറുള്ളത്, ലിപ്സ്റ്റിക്കിൻ്റെ മുന്നിടണം. ഞാൻ എപ്പോഴും ലിപ് ലൈനർ ഇട്ടിട്ടാണ് lipstick ഇടാറ്. എന്നിട്ട് ലാസ്റ്റ് ഒന്നുകൂടി ഇടും. രണ്ട് വട്ടമായിട്ട് ഇടാറുണ്ട് കേട്ടോ ലിപ് ലൈനർ. ഓക്കെ, എങ്ങനെയുണ്ട് കളറ്? കുറച്ച് പോസ് ചെയ്താണ് കേട്ടോ. നമ്മൾ lipstick ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് പോസ് ചെയ്താണേ. നമ്മൾക്ക് ലിപ് ഗ്ലോസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇപ്പം തന്നെ ഒരു ഗ്ലോസി ആയിട്ട് തന്നെ നിൽക്കുന്നത്. ലിപ് ഗ്ലോസ് വേണിച്ചാലേ ഇടാം, വേണ്ടല്ലോ ആദ്യം. വേണ്ടില്ലേ?
ഗ്ലോസി ആയതുകൊണ്ട് ആവശ്യമില്ല. വേണിച്ചാൽ ലിപ് ഗ്ലോസ് ഇട്ട് കാണിച്ചു തരാം. ലിപ് ഗ്ലോസ് കാണിച്ചാൽ ഇടാം കേട്ടോ നമുക്ക്. ഇത് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചാണേ, ജെല്ലി ബോംബ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ ലിപ് ഗ്ലോസ്. അപ്പോൾ സൂപ്പറാണ് കേട്ടോ ഈ കളറ്. ഷെയ്ഡ് വന്നിട്ട് ചോക്കോ ജെല്ലി. അയ്യോ, ഇതും കൂടെ ഇട്ടാൽ എന്താവുമെന്ന് അറിയില്ല. മൊത്തത്തിൽ ഇപ്പം തന്നെ ഗ്ലോസിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഡോട്ടാ വെക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ, കുറച്ച് ചെയ്തുള്ളൂ കേട്ടോ. കൂടുതലിട്ടാൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം അല്ലെങ്കിൽ എൻ്റെ ചുണ്ട് കുറച്ച് തടിയുള്ള ചുണ്ടാണ്, പിന്നെ മൊത്തം സ്പ്രെഡായി കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് ലിപ് ഗ്ലോസ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. തടിയുള്ള ചുണ്ടായതുകൊണ്ട് ഇവിടെയൊക്കെ സ്പ്രെഡായി നിൽക്കുമ്പോൾ ഒരുപാട് തടി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ലിപ് ഗ്ലോസ് ഇട്ടിട്ട് ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കണ്ടേ. പിന്നെ ഹൈലൈറ്ററാണ് കേട്ടോ. ഹൈലൈറ്റർ വന്നിട്ട് ഇത് കുറച്ച് മുന്നേ വാങ്ങിച്ചതാണേ, കാണുന്നില്ല കേട്ടോ, ഈ വീഡിയോയിൽ കാണുന്നില്ല. കണ്ടോ, കുറേ മുന്നേ വാങ്ങിച്ചതാണേ. ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ചിലപ്പോൾ തിരിച്ച് കാണിക്കും. മൈഗ്ലാമിൻ്റെ ആണ് കേട്ടോ അത്, മൈഗ്ലാമിൻ്റെ ആണ്. ഗോൾഡാണിത്. ക്യാമറയിൽ ചിലപ്പോൾ ലൈറ്റായിട്ട് കാണും, ശരിക്കും സൂപ്പർ ഗോൾഡാണ്. അപ്പം ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നില്ല. പുതിയൊരു സംഭവം നമ്മൾ വാങ്ങിച്ചായിരുന്നേ. ഇതും ഹൈലൈറ്റർ വന്നിട്ട് മേബിലിൻ്റെ ആണ്. കാണുന്നുണ്ടോ? മേബിലിൻ്റെ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, പുതിയ സംഭവം ആയതുകൊണ്ട്. കണ്ടില്ലേ, സ്റ്റിക്കർ ഇതേ ഇന്ന് ഓപ്പൺ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അയ്യോ, അത് എവിടെ ഓപ്പൺ ചെയ്യേണ്ടത്? ഒരു മിനിറ്റ്, അത് എവിടെയും കൂടെ സ്റ്റിക്കർ ഉണ്ടല്ലേ. ഈ നമ്മൾ ഓപ്പൺ ചെയ്തു കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് ഗോൾഡല്ലേ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, കാണിച്ചു തരാം. ഇത് ശരിക്കും ഗോൾഡ്, ഇതതിൻ്റെ ഒരു ലൈറ്റ് ഒരു സ്കിൻ കളറാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നന്നായിട്ടുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇതെനിക്ക് ഇഷ്ടമുള്ള കളർ തന്നെയാണ്. ഇത് നമുക്ക് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാനിത് ഫസ്റ്റായിട്ട് കൈ കൊണ്ടാണ് കേട്ടോ യൂസ് ചെയ്യണത്. ആ, ഗോൾഡാണല്ലോ. ഗോൾഡല്ല, ഒരു ഒരു മെറ്റാലിക് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എപ്പോഴും മൂക്കിലാണ് കേട്ടോ അപ്ലൈ ചെയ്യുക. കണ്ടോ, ഒരു ഡോട്ട് ഇടുമ്പോൾ തന്നെ കളറ് വന്നല്ലേ. പിന്നെ ചീക്സിൽ.
ഈ ഹൈലൈറ്റർ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തല്ലേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ചീക്കി ഗ്ലോയാണ് കേട്ടോ. ഇത് എപ്പോഴും പുറത്തു പോകുമ്പോൾ ഒന്നും ചെയ്യാനില്ല, lipstick മാതിരിയാണല്ലോ. ജസ്റ്റ് ഇതേ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഫുൾ ഓപ്പൺ ചെയ്യണ്ട, ഇങ്ങനെ കുറച്ചൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതിങ്ങനെ അപ്ലൈ ചെയ്യും. ഇങ്ങനെ നമ്മൾക്ക് എവിടെയൊക്കെ തിളങ്ങണം അവിടെയൊക്കെ തേക്കാം. മൂക്കിലോ താടിയിലോ ഒക്കെ ഇങ്ങനെ തേച്ചിട്ട് അപ്പോൾ നല്ലൊരു ഗ്ലോ ആയിരിക്കും ചീക്സൊക്കെ. ഇതിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഈ വീഡിയോയിൽ എത്രമാത്രം അറിയുന്നുണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. എനിക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഗ്ലോ അറിയുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഒരുപാട് ഹൈലൈറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഗോൾഡ് കാണിച്ചു, ദേ ഇപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. പിന്നെ എൻ വൈ ബിയുടെ ഇതാണ് ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. എൻ വൈ ബിയുടെ ഉണ്ട്. പിന്നെ ഇത് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം, ഫേസസ് കാനഡയുടെ. അപ്പോൾ ഇതും കുറേ യൂസ് ചെയ്തതാണ്. ഇതും ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇതും കുഴപ്പമില്ല, പക്ഷെ അതൊക്കെ ആകുമ്പോൾ കുറച്ച് പൗഡർ ടൈപ്പാണ്. ഇതാകുമ്പോൾ ദേ ലിക്വിഡായിട്ട് വരും. കണ്ടില്ലേ, എല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. എൻ്റെ ഫേസ് എന്താവുമെന്ന് അറിയില്ല. ഞാൻ എപ്പോഴും നോസിലാണ് കേട്ടോ ശ്രദ്ധിച്ചിടാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ലുക്ക് കിട്ടണമെങ്കിൽ ശരിക്ക് എൻ്റെ ഫേസ് വെച്ച് ഞാൻ പറയാന്ന് വെച്ചാൽ ഒരു വൺ അവർ ഈ ഫുൾ മേക്കപ്പിൻ്റെ ആ ഒരു നമുക്ക് ശരിക്കൊരു ലുക്ക് കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക്, അതായത് ആ ഒരു ഗ്ലോയും മൊത്തത്തിൽ ആ makeup സെറ്റാവാൻ എനിക്ക് ഒരു മണിക്കൂർ വേണം. ഫേസിൽ ആ ഒരു ഭംഗി എനിക്കറിയാൻ പറ്റുന്നത് എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്കൊരു ഒരു അരമണിക്കൂർ മേലെങ്കിലും വേണം, അപ്പോഴാണ് ശരിക്കും ഗ്ലോ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇനി അടുത്ത് നമുക്ക് saree ഉടുക്കണേ. ഇനി വേഗം പോയി, ഇപ്പം തന്നെ സമയം ഒരുപാടായെന്ന് പറഞ്ഞാൽ ഏട്ടാ വഴക്ക് പറയുന്നുണ്ട്. ഇനി വേഗം പോയി saree ഉടുത്തിട്ട് വരാം കേട്ടോ. ദേ റെഡിയായി saree ഉടുത്തിട്ട് വന്നു കേട്ടോ. ഇതൊരു സിമ്പിൾ കോട്ടൺ സാരിയാണേ. അപ്പം ഇതിന് മാച്ച് കമ്മൽ ഞാൻ കുറേ ജിമിക്ക നോക്കി. ജിമിക്ക് നോക്കിയപ്പോൾ ശരി വേണ്ട, ഇതാകുമ്പോൾ സാരിക്ക് നല്ല മാച്ച് ഉണ്ടല്ലോ, ശരി ഇതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് വേണോ ജിമിക്ക് വേണോ? ഇത് മതിയല്ലേ? സമയം വൈകി ആറ് മണി ആവാനായി. നമ്മൾ അടയാറ്, ചെന്നൈ അടയാറാണ് കേട്ടോ ഓണക്കോടി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നല്ല ട്രാഫിക് ആയിരിക്കും. മാച്ചുണ്ടോ? അങ്ങനെ റെഡിയായി കേട്ടോ.
saree ഉടുത്ത് കഴിഞ്ഞപ്പോഴേ എനിക്കിങ്ങനെ റീൽസ് എടുക്കുന്ന ഓർമ്മ വന്നിട്ട് ഞാൻ കുറച്ച് പോസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പുറത്ത് പോകുന്നത്. ഇതേ വളയൊക്കെ ഇട്ടോ, ഇത് വളയിട്ടത് ഞാൻ പറഞ്ഞില്ല അല്ലേ, ഇടയ്ക്ക് വളയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ദേ വള എങ്ങനെയാണ്, ഈ കയ്യിൽ നമ്മൾ വാച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ വാച്ച് കൂടെ കെട്ടിയിട്ട് കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഏട്ടൻ്റെ ഏട്ടൻ മേടിച്ചതാണ് കേട്ടോ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്, ടൈറ്റാൻ്റെ.
അതും പിങ്ക് ആണല്ലോ.
അതെ, ആ മേടിച്ചാണല്ലോ. റെഡിയായി. ശരിയാണല്ലേ, വാച്ചും saree നല്ല മാച്ച് ഉണ്ടല്ലോ. പോകാം. ഓർത്തത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓണം ഷോപ്പിംഗ് ആണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോയും ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ ഓണം വീഡിയോയും വരുന്നുണ്ട്, അതും കൂടെ എല്ലാവരും കാണണേ. Thank you. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണുക. Thank you.